അടുത്തതായിട്ട് ആദരവ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഒരു അനുഗ്രഹീത ഗായകനെയാണ് ക്ഷണിക്കുന്നത്, ശ്രീ ബാലകൃഷ്ണൻ ആചാരി ഏഴംകുളം. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, അത് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുന്നതിനായിട്ട് ശ്രീ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ശ്രീ ദേവദാസ് ആചാര്യയെ ക്ഷണിക്കുന്നു. നമ്മുടെ ശ്രീ ബാലകൃഷ്ണ ആചാര്യ ഒരു ഗാനത്തിൻ്റെ രണ്ട് വരി ചൊല്ലാനായിട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വിശ്വകർമ്മ ദേവനെക്കുറിച്ചൊരു പാട്ട് ഞാൻ പാടുകയാണ്. ചില വരികൾക്കോ അതിൻ്റെ സംഗീതത്തിനോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഇന്നലെ ഇതൊന്ന് പഠിച്ചെടുക്കാൻ ശ്രമിച്ചത്, അതുകൊണ്ടൊന്ന് കുറച്ച് വരിയൊന്ന് പാടുകയാണ്. ഇത് കൊല്ലം അഭിജിത്ത് പാടിയൊരു പാട്ടാണ്. അത് ഞാൻ ഇന്നലെയാണ് കേൾക്കുന്നത്. കേട്ടിട്ട് പഠിച്ച് എടുത്ത് പാടാൻ തുടങ്ങി. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു.
ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു.
ഓങ്കാരനാദത്തിനാധാരമാം രൂപം ശ്രീ വിരാട് ബ്രഹ്മമായി തെളിഞ്ഞു. ഓങ്കാരനാദത്തിനാധാരമാം രൂപം ശ്രീ വിരാട് ബ്രഹ്മമായി തെളിഞ്ഞു. പ്രപഞ്ചത്തിനാധാര ശക്തിയായി തെളിഞ്ഞു. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു. പഞ്ചമുഖങ്ങളും ദശഹസ്തജാലങ്ങൾ ബൻബന്മലേപിത സുഗന്ധിത ഗാത്രവും. പഞ്ചമുഖങ്ങളും ദശഹസ്തജാലങ്ങൾ ബൻഭസ്മലേപിത സുഗന്ധിത ഗാത്രവും തിരുജടക്കെട്ടുമായി തൃത്തള ചാർത്തിയ തൃപ്പാദം താങ്ങുമാമെതിയടിദ്വയങ്ങളും അഞ്ചു വേദങ്ങളും വാദ്യങ്ങളും തരം കൊണ്ടു ശ്രീ വിശ്വബ്രഹ്മദേവൻ അവതരിച്ചു. ശ്രീ വിശ്വബ്രഹ്മദേവൻ അവതരിച്ചു. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു. ഓങ്കാരനാദത്തിനാധാരമാം രൂപം ശ്രീ വിരാട് ബ്രഹ്മമായി തെളിഞ്ഞു. പ്രപഞ്ചത്തിനാധാരശക്തിയായി തെളിഞ്ഞു. പഞ്ചാനനങ്ങളിൽ പഞ്ചഭേദങ്ങളാം പഞ്ചപുത്രരാ മനുമയ തുഷ്ടശില്പി വിഷ്ണു. പഞ്ചാനനങ്ങളിൽ പഞ്ചവേദങ്ങളാം പഞ്ചപുത്രരാം മനുമയ തുഷ്ടശില്പി വിശ്വജ്ഞ വിശ്വപാലനത്തിനായി വിശ്വശില്പി ഞങ്ങൾക്ക് അരുളിയ വിശ്വപാലനത്തിനായി വിശ്വശില്പികൾക്കു ജന്മം അരുളിക്കടാക്ഷിച്ച ബ്രഹ്മദേവാ ശ്രീ വിരാട് ദേവാ തവ ശരണം. ശ്രീ വിശ്വധർമ്മദേവാ തവ ശരണം. ശ്രീ വിശ്വബ്രഹ്മദേവാ തവ ശരണം. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു. ഓ ഓ ഓ. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു. ഓങ്കാരനാദത്തിനാധാരമാം രൂപം ശ്രീ വിരാട് ബ്രഹ്മമായി തെളിഞ്ഞു. പ്രപഞ്ചത്തിനാധാരശക്തിയായി തെളിഞ്ഞു. ആദിയിലഗ്നിയും വായുവും സംഗമിച്ച് ഓങ്കാരനാദമുയർന്നു.